ആധുനിക ചികിത്സാ സൗകര്യങ്ങളുടെയും വിദഗ്ധ ഡോക്ടർമാരുടെയും സേവനമിനി നിങ്ങളുടെ അടുത്തും. വിശ്വസ്തതയുടെ പര്യായമായ chelakkara ജീവോദയ മിഷൻ ആശുപത്രിയിൽ ിലധികം ഡിപ്പാർട്ട്മെന്റുകൾ പ്രവർത്തിക്കുന്നു. കൂടാതെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫാർമസി, ലാബ്, എക്സ്റേ, അത്യാഹിത വിഭാഗം എന്നിവയുമുണ്ട്. അത്യാധുനിക ultrasound, two D echo, audiometry, E C G, E M G, sleep lab, spirometry, P F T, T M T തുടങ്ങിയ പരിശോധനാ സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഡയാലിസിസ് സേവനവും ഒരുക്കിയിരിക്കുന്നു. അത്യാധുനിക ആംബുലൻസ്, I C U ambulance സേവനവും ലഭ്യമാണ്.
ചെറുതുരുത്തി തൃത്താഴപ്ര സ്വയംഭൂ ശിവക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. വൈവിധ്യമാർന്ന പൂജകളും അന്നദാനവും കലാപരിപാടികളും ഉത്സവത്തിന് മാറ്റുകൂട്ടി.
ചെറുതുരുത്തി തൃത്താഴപ്ര സ്വയംഭൂ ശിവക്ഷേത്രത്തിൽ നൂറ്റമ്പത് വർഷത്തെ പാരമ്പര്യം വിളിച്ചോതി ശിവരാത്രി മഹോത്സവം അതിഗംഭീരമായി ആഘോഷിച്ചു. ശനിയാഴ്ച പുലർച്ചെ അഞ്ചു മണിക്ക് ഗുരുവായൂർ മുൻമേൽശാന്തി കൃഷ്ണചന്ദ്രൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന സവിശേഷമായ പൂജകളോടെയാണ് ഉത്സവ ചടങ്ങുകൾക്ക് തുടക്കമായത്. ശിവരാത്രി ദിനമായ ഞായറാഴ്ച പുലർച്ചെ ഗണപതി ഹോമം, ഇളനീർധാര തുടങ്ങിയ വിശേഷാൽ വഴിപാടുകൾ നടന്നു. രാവിലെ ഏഴുമണിയോടെ സ്ത്രീകളുടെ നേതൃത്വത്തിൽ ഭക്തി നിർഭരമായ നാമജപം ക്ഷേത്രാങ്കണത്തിൽ അരങ്ങേറി. തുടർന്ന് ജാതിമത ഭേദമന്യേ ആയിരങ്ങൾ പങ്കെടുത്ത വിപുലമായ മഹാ അന്നദാനവും നടന്നു. വൈകുന്നേരം നിറപറ സമർപ്പണം, ദീപാരാധന, ചുറ്റുവിളക്ക്, ആയിരത്തിയെട്ട് എള്ളുതിരി ദീപം തെളിയിക്കൽ, കേളികൊട്ട് എന്നിവ ഉത്സവത്തിന് മാറ്റുകൂട്ടി. കലാപരിപാടികളുടെ ഭാഗമായി നടന്ന നൃത്താവതരണങ്ങളും കൈകൊട്ടിക്കളിയും ഭക്തജനങ്ങൾക്ക് ദൃശ്യവിരുന്നായി. ക്ഷേത്രം ഭാരവാഹികളായ president Ramachandran, vice president T V Sreedharan, general secretary K Krishnanunni, treasurer Premaja Shankar എന്നിവർ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി.
ഏകദേശം നൂറ്റമ്പത് വർഷത്തോളം പഴക്കമുള്ളതാണ് ഈ ശിവക്ഷേത്രം. തൃത്താഴപ്ര ശിവക്ഷേത്രം എന്നറിയപ്പെടുന്ന ഇത് സ്വയംഭൂ പ്രതിഷ്ഠയാണ്. ഇത് ശിവരാത്രിയോടനുബന്ധിച്ച് രണ്ട് ദിവസങ്ങളാണ് ഇവിടെ പരിപാടി നടന്നത്. തലേ ദിവസം, അതായത് ശിവരാത്രിയുടെ തലേ ദിവസം നമ്മുടെ ഗുരുവായൂർ മേശാന്തി ആണ് മേശാന്തി കൃഷ്ണന്ത നമ്പൂതിരിപ്പാടിൻ്റെ സുകൃത ഹോമവും, അതിനെ തുടർന്ന് പിറ്റേ ദിവസം ശിവരാത്രി നാളിൽ നമ്മുടെ പുലർച്ചെ അഞ്ച് മണിക്ക് നട തുറന്ന് ഗണപതി ഹോമം, മറ്റ് പൂജാതി കർമ്മങ്ങളും, പിന്നെ കൂവളപ്പറ, അത് ഭഗവാന് ഇഷ്ട ഒരു വഴിവാണ് കൂവളപ്പറ, ആ കൂവളപ്പറയും പിന്നെ ഭക്തജനങ്ങളുടെ രാവിലെ ഏഴ് മണി തൊട്ട് ഉച്ചയ്ക്ക് ഒരു മണി വരെ നാമജപവും ഇവിടെ ഒരു പ്രധാന ഘടകമാണ്. അതിനുശേഷം ഇവിടെ വരുന്ന ജാതി മത ഭേദമന്യേ എല്ലാവർക്കും അന്നദാനം, ഭഗവാന്റെ പ്രസാദം ഒട്ടുണ്ടാകുന്നത്. ഇതിനുശേഷം വീണ്ടും അഞ്ച് മണിക്ക് നമ്മൾ നട തുറക്കുകയും ആയിരത്തൊന്ന് എള്ളുതിരി കത്തിച്ച് ആ വെള്ളിത്തിരി കത്തിച്ച് ഒരു ആ, ആചാരം നടത്തുന്നുണ്ട്. അതിനുശേഷം ഏഴ് മണിക്ക് നമ്മുടെ ഈ ശിവരാത്രിയോടനുബന്ധിച്ച് ഒരു കലാപരിപാടി, അത് ശ്രീ കോഴിമാമ്പറമ്പ് ഭഗവതി ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റി നാരായണ നമ്പൂതിരി അത് ഉദ്ഘാടനം ചെയ്തപ്പെട്ട് ഒരു പതിനൊന്ന് നാൽപ്പത്തഞ്ച് പന്ത്രണ്ടോട് മണിയോടുകൂടി ഇവിടുത്തെ ആ കലാപരിപാടി അവസാനിപ്പിച്ച് ഈ വർഷത്തെ ശിവരാത്രി മഹോത്സവം അങ്ങനെ സമാപ്തമാണ്. ഈ ശിവരാത്രി മഹോ മഹോത്സവത്തിനടുത്ത് ഇവിടെ എല്ലാവരുടെയും ഒരു സ- നല്ല സഹായ സഹകരണങ്ങളും മറ്റു മീഡിയകളിലൊക്കെ ഉണ്ട്.
News desk C C.